fengshui പ്രകാരം വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം?
നമ്മുടെ ഒരു വീട് fengshui ചെയ്യുമ്പോൾ, കാരണം വെച്ചാൽ നമ്മളിപ്പം ഇന്ത്യൻ ട്രഡീഷണൽ vasthu ചെയ്ത വീടാണെന്ന് വെച്ചു. അപ്പം എന്ന് നമ്മൾ vasthu ചെയ്ത വീടാണെങ്കിലും നമുക്ക് fengshui അനുസരിച്ച് വീടിനകം നമുക്ക് എനർജൈസ് ചെയ്യാൻ പറ്റും. കാരണം ഫെങ്ഷുയും ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തുവും രണ്ട് രീതിയിലാണ് അപ്ലൈ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇപ്പം fengshui പ്രകാരം നമ്മളൊരു വീട് അറേഞ്ച് ചെയ്യുമ്പോൾ ആ വീടിൻ്റെ അകത്ത് തൊഴിലിൻ്റെ ഭാഗങ്ങളുണ്ടാവും, അതുപോലെ പ്രോസ്പിരിറ്റിയുടെ ഭാഗങ്ങളുണ്ടാവും, അതുപോലെ നമ്മുടെ പ്രശസ്തിയുടെ ഭാഗങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് സെപ്പറേറ്റായിട്ട് എനർജൈസ് ചെയ്യാൻ പറ്റും. കാരണം ഒരു വീടെടുത്താൽ നമ്മൾ ഇന്ത്യൻ ട്രഡീഷണൽ vasthu ചെയ്താലും നമ്മളൊരു fengshui ചെയ്യുന്നൊരു വീടെടുക്കുമ്പം അതിനകത്ത് നമ്മൾ എട്ട് ദിക്കിനെ എട്ട് കാര്യങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് എടുക്കുന്നത്. അതായത് തൊഴിലുണ്ടാവും, പ്രശസ്തി ഉണ്ടാവും, ദാമ്പത്യം ഉണ്ടാവും, കുട്ടികളുടെ പോർഷൻ ഉണ്ടാവും. അപ്പം ഒരു ബെഡ്റൂം എടുക്കുമ്പം അതിൽ അതിലെ താമസിക്കുന്ന ആളുടെ ജാതകത്തിൽ ജാതകം എടുത്ത് നോക്കുമ്പം അതിലെ തൊഴിലിൻ്റെ ഭാഗം ചിലപ്പോൾ അയാൾക്ക് ബാഡ് ലക്കായിരിക്കും, അതുപോലെ പ്രശസ്തിയുടെ ഭാഗം ചിലപ്പം ബാഡ് ലക്കായിരിക്കും. അപ്പോൾ ഈ ബാഡ് ലക്കോ അല്ലെങ്കിൽ ഡേഞ്ചറായിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ പഞ്ചഭൂതങ്ങളെ വെച്ചിട്ട് എനർജൈസ് ചെയ്യുക ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ കൂടുതൽ ഗുണഫലങ്ങൾ നമുക്ക് fengshui പ്രകാരം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഇപ്പം vasthu സംബന്ധമായിട്ട് ചിലപ്പം നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഡാമേജ് ഉള്ള ഭാഗങ്ങളുണ്ടാവാം, വീടിന് ചിലപ്പം vasthu സംബന്ധമായിട്ടുള്ള കംപ്ലൈൻ്റ് ഉണ്ടാവും, ഒരിക്കലും നമുക്കതൊരു പൊളിച്ചൊന്നും പണിയാൻ പറ്റില്ല എന്ന് വെച്ചു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് fengshui വെച്ചിട്ട് നമുക്കിവിടെ റീഅറേഞ്ച് ചെയ്യുമ്പം അതിൻ്റെ റിസൾട്ട് വളരെ ഫാസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് പ്രത്യേകിച്ച് പൊളിച്ച് പണിയുകയോ അങ്ങനെയുള്ള ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളുമില്ല. അപ്പം ഈ fengshui അനുസരിച്ച് നമ്മൾ വീടിൻ്റെ അകത്ത് സന്തോഷവും സമാധാനവും ചെയ് വരാനായിട്ടുള്ള കാര്യങ്ങളെന്ന് ചോദിക്കുമ്പം ഒന്ന് വീടിൻ്റെ ഫൗണ്ടേഷൻ തന്നെയാണ്. കാരണം വെച്ചാൽ വീടിൻ്റെ ഫൗണ്ടേഷനിൽ നമ്മുടെ ഹെൽപ്പിൻ്റെ ഒരു ഭാഗമുണ്ട്, അതുപോലെ പ്രോസ്പെരിറ്റിയുടെ ഒരു ഭാഗമുണ്ട്, അതുപോലെ ഫാമിലി ഹാപ്പിനെസ്സിൻ്റെ ഒരു ഭാഗമുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ, vasthu സംബന്ധമായിട്ടുള്ള തകരാറുകളോ കംപ്ലൈൻറ്റുകളോ വന്നു കഴിഞ്ഞാൽ അതിൽ താമസിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഹാപ്പിനെസ് ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ ഒരു പീസ് മൈൻഡ് ഉണ്ടാവണമെന്നില്ല. ചില വീടിൻ്റെയൊക്കെ നമ്മൾ വീടെടുക്കുമ്പം അതിൻ്റെ കിഴക്കുവടക്ക് ഭാഗങ്ങളൊക്കെ മിസ്സിങ് ആയി പോയിട്ടുള്ള വീടുണ്ടാവും. അപ്പോൾ അതിൽ താമസിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ചിലപ്പോൾ ഒരു സന്തോഷമോ അല്ലെങ്കിൽ ഒരു തലവേദനകളോ അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. തലവേദന മീൻസ് നമുക്ക് എന്താ പറയുക, ഓരോ ടെൻഷനും ഒക്കെയുള്ള സാധ്യത കൂടുതലാണ്. അപ്പം വീടിൻ്റെ ഫൗണ്ടേഷനിൽ ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ് വന്നാൽ ആദ്യം അത് ക്ലിയർ ചെയ്യണം. ഇത് നമ്മൾ ഈ ടിപ്സ് പറയുന്നത് കോമൺ ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഒന്നാമതൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീടെന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്കതൊരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തറയെല്ലാം തുടച്ച് വൃത്തിയാക്കി എനർജൈസ് ചെയ്യണമെന്ന് പറയും. കാരണം നമ്മൾ പലപ്പോഴും പുറത്ത് പോയിട്ട് വരുന്നതാവും, അല്ലെങ്കിൽ വീടിനകത്ത് നമ്മൾ ചെരുപ്പിട്ട് നടക്കുന്നതായിരിക്കാം. അപ്പോൾ വീടിനകത്തൊക്കെ എപ്പോഴും നെഗറ്റീവ് ഊർജ്ജം ഉണ്ടാവും. അപ്പം നമ്മൾ ഒരു നമ്മൾ എപ്പോൾ തറ തുടയ്ക്കുന്നോ ആ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഒരു പിടി ഉപ്പിട്ടിട്ട് നമ്മൾ തറ തുടയ്ക്കുകയാണെങ്കിൽ ആ നെഗറ്റീവ്സൊക്കെ പെട്ടെന്ന് പോകാനായിട്ട് കാരണമായി തീരും. അതുപോലെ തറയൊക്കെ തുടച്ച ശേഷം നല്ലപോലെ സാമ്പ്രാണി പുകയ്ക്കുകയോ കുന്തിരിക്കം പുകയ്ക്കുകയോ ഒക്കെ ചെയ്താൽ വീടിനകം കുറച്ചുകൂടി എനർജീസ് ആവും. അപ്പോൾ സാമ്പ്രാണി പുകയ്ക്കുകയാണെന്നുണ്ടെങ്കിലും കുന്തിരിക്കം പുകയ്ക്കുകയാണെന്നുണ്ടെങ്കിലും ഈ തറ തുടച്ച ശേഷം ചെയ്യുമ്പം ജനലും വാതിലും തുറന്നിട്ടിട്ട് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അത് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ കിഴക്കുവടക്ക് ഭാഗത്തെ ജനലുകൾ മാക്സിമം തുറന്നിടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മാക്സിമം കോസ്മിക് എനർജി വീടിനകത്തേക്ക് കടന്നു വരുന്നതിന് കാരണമായി തീരും. ഒന്നാമത് ഇപ്പോഴത്തെ ഒരു ഇതെന്ന് വെച്ചാൽ, കാരണം ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീടുകളായിരിക്കും പലപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീടുകളാണെങ്കിൽ പോലും അതിനകത്ത് ചിലപ്പോൾ ഒരു നാല് ടോയ്ലറ്റ് അഞ്ച് ടോയ്ലറ്റുകൾ ഓൾറെഡി കാണും. അപ്പോൾ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നെഗറ്റീവ് ഊർജ്ജം വരും. നമ്മൾ കുളിക്കുന്ന സമയത്താണെങ്കിലും നമ്മുടെ ബോഡിയിലുള്ള ഹീറ്റ് നഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്, എനർജി നഷ്ടപ്പെടുന്ന സ്ഥലമാണ്. അപ്പം ഈ ടോയ്ലറ്റിൻ്റെ അകത്തുനിന്ന് വീടിനകത്തേക്ക് എന്തായാലും എനർജികൾ കയറി, നെഗറ്റീവ് എനർജി കയറി വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ ഒരു പ്ലാസ്റ്റിക് ബൗളിൽ കല്ലുപ്പ് നിറച്ചിട്ട് നമ്മുടെ ടോയ്ലറ്റിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നെഗറ്റീവ് ഊർജ്ജത്തെ ഇത് ഈ കല്ലുപ്പ് ഒബ്സർവ് ചെയ്യും. അത് കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് അലിഞ്ഞു പോകും. അലിയുന്ന സമയത്ത് വീണ്ടും വെളിയിൽ കൊണ്ട് കളഞ്ഞിട്ട് റിഫ്രഷ് ചെയ്തിട്ട് വെക്കുക എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ പുറത്ത് പോയിട്ട് വരുന്ന മുഷിഞ്ഞ തുണികളുണ്ടാവും. പലപ്പോഴും നമ്മൾ ഹാങ്കറിലൊക്കെ ചിലപ്പം തൂക്കിയിടുകയായിരിക്കും പതിവ്. പക്ഷേ അത് നമ്മൾ വെളിയിൽ കൊണ്ടുപോയി മുഷിഞ്ഞ തുണിയാണെങ്കിൽ നമ്മുടെ ഈ അടപ്പുള്ള ഏതെങ്കിലും സ്റ്റോർ ചെയ്യുന്ന ഏതെങ്കിലും ബക്കറ്റ് പോലത്തെ രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് നനയ്ക്കാനായിട്ട് രാവിലെ കൊടുത്തു വിടുകയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ടി വികളോ അങ്ങനെയുള്ളത് മാക്സിമം ഒഴിവാക്കുന്നത് വാസ്തുപ്രകാരം നല്ലതാണ്. കാരണം ടി വി എന്ന് പറയുന്ന സാധനം കുറേ കൂടെ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ ചില ടി വിയുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ കണ്ടില്ലേ, നമ്മുടെ കൈ അടുത്ത് വെക്കുന്ന നമ്മുടെ രോമം വലിച്ചെടുക്കുന്നതായിട്ട് കണ്ടിട്ടില്ലേ. അപ്പം പോസിറ്റീവിനെ കൂടുതൽ വലിച്ചെടുക്കുന്ന ഒരു സാധനമായിട്ടാണ് കണക്കാക്കുക. അപ്പം മാക്സിമം നമ്മുടെ ബെഡ്റൂമിൽ ടി വി ഇല്ലാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതുപോലെ നമ്മൾ കട്ടിലിൽ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ കട്ടിലോ നമ്മളെ കാണത്തക്ക രീതിയിൽ മിററുകൾ വരാൻ പാടില്ല എന്ന് പറയും. കാരണം മിററിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ അതിലോട്ട് തട്ടുന്ന വെട്ടം തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്. അപ്പം മിറർ അവിടെ വന്നു കഴിയുമ്പം ആ ഒരു നെഗറ്റീവ് ഊർജ്ജമൊക്കെ നമ്മുടെ കട്ടിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലോട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നതിന് കാരണം. അപ്പം നമ്മൾ കട്ടിലിൽ കിടന്നാൽ നമ്മളെ കാണാത്ത രീതിയിൽ വേണം നമ്മൾ മിററുകൾ വെക്കാനായിട്ട്. അതുപോലെ നമ്മുടെ വീടിന് വെളിയിലോട്ട് തുറക്കുന്ന വാതിലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം വീട് മെയിൻ വാതിൽ തുറന്നു കഴിയുമ്പം ചിലപ്പം അപ്പുറത്തെ മതിലിൻ്റെ മുട്ടെതിരായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം വഴിമുട്ടുകളുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പം ചില പെർട്ടിക്കുലർ ഏരിയയിലുള്ള ചില വീടിൻ്റെയോ ഏതെങ്കിലും എഡ്ജുകളായിരിക്കും നമ്മുടെ മെയിൻ വാതിലോട്ട് വരിക, അല്ലെങ്കിൽ മെയിൻ വാതിലിന് മുന്നായിട്ട് മരങ്ങൾ വരിക. ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ ഫെങ്ഷുവിൽ അതിനുള്ള എലമെൻറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. ആ എലമെൻറ്റുകൾ വെച്ച് അതിൻ്റെ ദോഷങ്ങൾ കാഠിന്യം കുറയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീടിനകം നമ്മളിപ്പോൾ വൃത്തിയാക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. അതുപോലെ വീടിൻ്റെ വെളിവശം നമ്മുടെ മുറ്റം ഉണ്ടെന്നുണ്ടെങ്കിലും ആവശ്യമില്ലാത്ത ചവറുകളെല്ലാം അവിടെ കൂട്ടിയിടാതിരിക്കുക, ആവശ്യമില്ലാത്ത നെഗറ്റീവ് സാധനങ്ങളെല്ലാം അവിടെ വാരി, ചില വീടുകളൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് പഴയ സാധനങ്ങളൊക്കെ പറക്കി വീട്ടിൽ അടുക്കി വെച്ചിരിക്കുന്ന കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളത് മാക്സിമം ഒഴിവാക്കുക. നമുക്ക് വേണ്ടാത്ത സാധനങ്ങളാണെങ്കിൽ നമ്മൾ മാറ്റിക്കളയുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക.